Aster മെഡിസിറ്റിയും South Zone Diabetes and Podiatry ഹോസ്പിറ്റലും കുട്ടികൾക്കായി കുന്നംകുളത്ത് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്ബ് സംഘടിപ്പിക്കുന്നു. ജനുവരി പതിനേഴിന് രാവിലെ ഒൻപതര മുതൽ ഉച്ചയ്ക്ക് ഒന്നര വരെ Kunnamkulam South Zone Diabetes and Podiatry ഹോസ്പിറ്റലിലാണ് ക്യാമ്പ് നടക്കുക. കുട്ടികളുടെ ഹൃദ്രോഗ വിഭാഗം, surgery, urology, general general paediatric എന്നീ വിഭാഗങ്ങളിലെ ആരോഗ്യ പരിശോധനയാണ് ക്യാമ്പിൽ ലഭ്യമാകുക. പതിനെട്ട് വയസ്സിൽ താഴെയുള്ളവർക്ക് ക്യാമ്പ് പ്രയോജനപ്പെടുത്താം. ജന്മനാ അസുഖമുള്ളവർക്കും ഡോക്ടർമാർ കൂടുതൽ പരിശോധനകൾ നിർദ്ദേശിച്ചിട്ടുള്ള കുട്ടികൾക്കും സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ചികിത്സ തടസ്സപ്പെട്ടവർക്കും വേണ്ടിയാണ് പ്രത്യേക ക്യാമ്പ് സജ്ജീകരിക്കുന്നത്. Sugar, echo, E C G പരിശോധനകൾ ക്യാമ്പിൽ സൗജന്യമായി ചെയ്യാവുന്നതാണ്. ക്യാമ്പിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും ക്യാമ്പിൽ പങ്കെടുക്കുന്നതിനും nine eight four seven two seven zero four two zero, eight triple one double nine eight zero eight two, zero four double eight five two double one nine double one, nine double four six zero two one nine double one, eight five eight nine eight nine eight five eight nine എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.